Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചാണ്. ഈ വെണ്ടത്തെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളങ്ങളൊക്കെ കൊടുത്താണ് നട്ട് കൊടുത്തിരുന്നത്. നട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു വളപ്രയോഗം ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ 10 ദിവസം കൂടി കഴിഞ്ഞു, പൂവിട്ട് തുടങ്ങി. ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി വളത്തെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളൊക്കെ നമ്മൾ പറിച്ചു കളയണം. എന്നിട്ട് വേണം നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. 4-5 ഗ്രോ ബാഗിലായിട്ട് ഞാൻ വെണ്ടത്തൈ നട്ട് പിടിപ്പിച്ചതായിരുന്നു. ഇപ്പോൾ അതാ നല്ല കരുത്തോടു കൂടി തന്നെ ചെടി വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജൈവവളം കൊടുത്താലേ നല്ല രീതിയിൽ ഇത് വളർന്നു വരികയുള്ളൂ. ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയ സമയത്ത് ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അതെടുക്കുക. ഞാനൊരു ചട്ടി ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ചാരമാണ്. വിറക് കത്തിച്ച ചാരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 2-3 പിടിയോളം ചാരം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കരിയിലകളൊക്കെ കത്തിച്ച ചാരമാണെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 3 പിടിയോളം ചാരം ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സൂപ്പർ മീൽ എന്ന് പറയുന്ന ഈ ജൈവവളമാണ്. ഇത് 2 കിലോൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. നല്ലൊരു വളമാണിത്. ഈ സൂപ്പർ മീലും നല്ലൊരു ജൈവ വളമാണ്. അപ്പോൾ ഇതിൽ എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ലെതർ മീലുണ്ട്, എല്ലാം അടങ്ങിയ നല്ലൊരു കൂട്ടുവളമാണിത്. ഇതിൽ നിന്നും 2 പിടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ചെടികൾ വളർന്നു വരാനും അതുപോലെ തഴച്ച് വളരാനും കീടങ്ങൾക്കെതിരെ ഒക്കെ നല്ലൊരു വളമാണ് ഈ സൂപ്പർ മീൽ. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പാക്കറ്റിൽ നിന്ന് തന്നെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ഉപയോഗ രീതിയൊക്കെ. ഈ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചാരവും സൂപ്പർ മീലും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വേണം ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ടായപ്പോൾ അതെടുത്തതാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് എന്ന് നോക്കാം.
കഴിയുന്നതും നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുക, ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യുക. നമുക്കിത് ഓരോന്നിൻ്റെയും ചുവട്ടിൽ എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിൽ കളകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം മണ്ണൊക്കെ ഇതുപോലെ വേരിലൊന്നും തട്ടാതെ ചെറുതായിട്ടൊന്ന് ചുറ്റുഭാഗത്തു നിന്നും ഇളക്കി കൂട്ടി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു കോരിക്ക് രണ്ടോ മൂന്നോ കോരി വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ കോരി ആയതുകൊണ്ട് ഒരു മൂന്നോ നാലോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണുമായി നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെടി വളർന്നു വരുന്നതിന് അനുസരിച്ച് നമുക്ക് ഇതുപോലെ വളവും മണ്ണും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഗ്രോ ബാഗ് ഇതുപോലെ മടക്കി വെച്ചതാണ്. അപ്പോൾ വളങ്ങളും മണ്ണും ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഗ്രോ ബാഗിൻ്റെ ഈ മടക്ക് ഇങ്ങനെ നിവർത്തി കൊടുത്താൽ മതി. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ നനച്ചും കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാൻ വളങ്ങളൊക്കെ കൊടുക്കാറ്. അങ്ങനെ ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ മണ്ണൊക്കെ ഇളക്കി വളവും മണ്ണും ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഇതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട്. ഇഷ്ടം പോലെ വെണ്ടക്ക നമുക്ക് വിളവെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ സൂപ്പർ മീലായാലും ജൈവ വളമായാലും പാക്കറ്റും വാങ്ങിക്കാൻ കിട്ടും, ലൂസായിട്ടും വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വളങ്ങളൊക്കെ വാങ്ങി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഗ്രോ ബാഗ് നിറക്കുന്ന സമയത്ത് ഞാൻ കൂടുതലും കരിയില നിറച്ചിട്ടാണ് പോട്ടി മിക്സ് നിറച്ചത്. അതായത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ നല്ല രീതിയിൽ തന്നെ അടിവളങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ രണ്ടാമത്തെ വളപ്രയോഗമാണ് ചെയ്തു കൊടുക്കുന്നത്. തൈ നട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു വളപ്രയോഗം ചെയ്ത് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള വളപ്രയോഗമാണിത്. ഇനി നമുക്കൊരു വട്ടം കൂടി ഒക്കെ വളം ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെണ്ട വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, 2 നേരവും വെള്ളം നനച്ച് കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നനവ് വേണ്ട ഒരു ചെടിയാണ് വെണ്ടച്ചെടി. ഞാനിവിടെ ഒരു 5 ഗ്രോ ബാഗിലായിട്ട് വെണ്ട നട്ട് പിടിപ്പിച്ച്, അതുപോലെ തന്നെ ഒരു 5 ഗ്രോ ബാഗിൽ വഴുതന, തക്കാളി, മുളക് ഒക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക.
അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ജൈവ സ്ലറി എല്ലാ പച്ചക്കറി ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് കൊടുക്കാറ്. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ചെടിയിൽ കാണുന്ന ഒന്നാണ് ഇല ചുരുട്ടിപ്പുഴു. അതായത് ഇലകളുടെ അടിയിൽ പുഴു വന്ന് ഇല ഇങ്ങനെ ചുരുണ്ടു പോകുന്നൊരവസ്ഥ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബിവേറിയ എന്ന് പറയുന്ന ഈ ജൈവ കീടനാശിനി എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു 5 ml 1 litre വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആ പുഴുക്കളുടെ ശല്യം അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും ഈ ബിവേറിയ തളിച്ച് കൊടുത്താൽ. ഒരുപാട് പേർ കമൻറ്റിലൂടെ പറയാറുണ്ട് വെണ്ടക്കൃഷി ചെയ്യുമ്പോൾ ഇതിൽ ഉറുമ്പിൻ്റെ ശല്യം അതുപോലെ പൂവൊക്കെ വരുന്ന സമയത്ത് ഉറുമ്പ് ശല്യം ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിനൊക്കെ ഈ ബിവേറിയ 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ച് കൊടുത്താൽ മതി. പിന്നെ കാണുന്ന വെണ്ടച്ചെടിയിൽ കാണുന്ന ഒന്നാണ് ദ്രുതവാട്ടം. ഈ ദ്രുതവാട്ടത്തിന് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയിൽ മൊത്തമായിട്ട് തളിച്ച് കൊടുക്കുകയും ചെയ്യുക. ഇതും ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ വാട്ടരോഗമൊന്നുമില്ലാതെ ചെടി നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഇതും എല്ലാവരും ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെണ്ടച്ചെടിയൊക്കെ നന്നായി വളർന്ന് വരുന്നൊരു സമയത്തായിരിക്കും ഈ ദ്രുതവാട്ടമൊക്കെ കാണാറ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം തന്നെ ഈ സ്യൂഡോമോണസൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യുക. ഇലകളിലും തണ്ടിലും ഒക്കെ മൊത്തമാവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ വെണ്ടച്ചെടിയിൽ നിന്ന് ധാരാളം വെണ്ടക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.